നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഉംറ തീർത്ഥാടകർക്ക് നിയന്ത്രണവുമായി സൗദി അറേബ്യ. റമദാനിൽ തിരക്കേറിയ സാഹചര്യത്തിലാണ് നിയന്ത്രണം. ഒരാൾ ഒരു തവണ ഉംറ നിർവഹിച്ചാൽ മതിയെന്നാണ് നിർദ്ദേശം. ഒന്നിൽ കൂടുതൽ ഉംറ നിർവഹിക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് ലഭിക്കേണ്ട സൗകര്യം നഷ്ടപ്പെടുന്നതിനാലാണിത്. ഒന്നിൽ കൂടുതൽ ഉംറ നിർവഹിക്കാൻ താല്പര്യമുള്ളവർക്ക് റമദാന് ശേഷം അവസരം നൽകും. വിശുദ്ധ റമദാനിൽ ഉംറ തീർത്ഥാടനത്തിന് പതിനായിരങ്ങളാണ് സൗദിയിലെത്തുന്നത്. വിദേശികളും സ്വദേശികളും ചേരുമ്പോൾ വൻ തിരക്കാണ് മക്കയിലും മദീനയിലും അനുഭവപ്പെടാറ്. തിരക്ക് നിയന്ത്രിക്കാനാണ് പുതിയ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നിലധികം തവണ ഉംറയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ബന്ധപ്പെട്ട ആപ്ലിക്കേഷനിൽ എറർ കാണിക്കും. റമദാനിൽ ഒരാൾ ഒരു ഉംറ നിർവഹിച്ചാൽ മതിയെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് അറിയിച്ചത്. എല്ലാ തീർത്ഥാടകർക്കും സുഗമമായ പ്രാർത്ഥനയ്ക്ക് സൗകര്യം ഒരുക്കാനാണിത്. നുസുക് ആപ്ലിക്കേഷനിൽ വീണ്ടും അപേക്ഷ സമർപ്പിക്കുമ്പോൾ അനുമതി ലഭിക്കില്ല. ഉംറ തീർത്ഥാടനം ക്രമീകരിക്കുന്നതിന് സൗദി അറേബ്യൻ ഭരണകൂടം ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ് നുസുക്. ആൾത്തിരക്ക് കണക്കിലെടുത്ത് ഉംറ തീർത്ഥാടകർക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ അധികൃതർ നൽകിയിട്ടുണ്ട്. ഹറമിലേക്കുള്ള പ്രവേശനത്തിനും മടക്കത്തിനുമുള്ള വാതിൽ നിശ്ചയിച്ചിട്ടുണ്ട്. സമീപകാലത്തായി സൗദിയിലേക്ക് ഉംറയ്ക്ക് എത്തുന്നവരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചു വരികയാണ്. വിസ ചടങ്ങിൽ നൽകിയ ഇളവാണ് ഇതിന് കാരണം. Personal visa, visit visa, tourism visa എന്നിവയിൽ സൗദി അറേബ്യയിലെത്തുന്ന വിദേശികൾക്ക് ഉംറ നിർവഹിക്കാൻ ഭരണകൂടം അനുമതി നൽകുന്നുണ്ട്. മക്കയും മദീനയും സന്ദർശിക്കാൻ അനുമതി ലഭിക്കുമെന്നതിനാൽ ഈ വിസകളിൽ ആളുകൾ കൂട്ടത്തോടെ എത്തുകയാണ്. ഉംറ നിർവഹിക്കേണ്ടവർ നുസുക് ആപ്പ് വഴി പെർമിറ്റ് എടുക്കുകയും അനുവദിച്ച സമയത്ത് എത്തുകയും വേണം. ഈ വിസയിൽ എത്തുന്നവർക്ക് സൗദി അറേബ്യയിൽ തങ്ങാനുള്ള സമയപരിധി മുപ്പതിൽ നിന്ന് തൊണ്ണൂറ് ദിവസമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഈ വേളയിൽ മറ്റു പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും സാധിക്കും. നുസുക് ആപ്പിൽ അനുവദിച്ച സമയം ഉംറയ്ക്ക് എത്തുന്നതിന് പ്രയാസം നേരിട്ടാൽ പെർമിറ്റ് ക്യാൻസൽ ചെയ്യേണ്ടതാണ്. പിന്നീട് പുതിയ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാം. തിരക്കേറിയ സാഹചര്യത്തിൽ മക്കയിലെ ബസ് സർവീസ് വിപുലീകരിച്ചിട്ടുണ്ട്. സർവീസുകൾക്കിടയിലെ ഇടവേളയും കുറച്ചു. തീർത്ഥാടകർ ഏറെ നേരം കാത്തിരിക്കുന്നത് ഒഴിവാക്കാനാണ് ഈ തീരുമാനം. ഹറമിൽ നിന്ന് മക്കയിലെ എല്ലാ മേഖലകളിലെയും ബന്ധിപ്പിച്ച് ബസ് സർവീസ് ഏർപ്പെടുത്താനാണ് തീരുമാനം. മക്കയുടെ ഏത് ഭാഗത്തു നിന്നും ഹറമിലേക്ക് എത്താൻ സൗകര്യം ഒരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.